എനിക്കെന്താ ബോധമില്ലേ? ഞാൻ വല്ല നഴ്സറി കുട്ടിയാണോ? എനിക്ക് എന്റെ കാര്യം നോക്കാൻ അറിയാം.
അതിന് ഞാൻ ബോധമില്ല എന്നല്ല പറഞ്ഞത്, സ്ഥലകാല ബോധം വേണമെന്നാ പറഞ്ഞത്.
ഇന്ന് നിങ്ങൾ വരണ്ട, ഞാൻ എന്നെ പോയിക്കൊണ്ട്.
ആ, നല്ല സ്ഥലകാല ബോധം.
വാതിൽ കണ്ടില്ല.
എവിടുക്ക തിരിച്ച് പേരൊടിച്ച് പോണ്?
ഞാനേ കൊണ്ടോട്ടിയുള്ള ബ്യൂട്ടി പാർലർക്കാ.
എവിടുക്ക്? ഓറേക്കാ?
അവിടെ ഇപ്പൊ നല്ല ഓഫർ ഉണ്ട്, ഞാൻ വേഗം പോയിട്ട് വരാം.
എടി, പാന്റ് മാറ്റിട്ട് പോ.
ഇത് മറന്ന്.
അപ്പം ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള Aura ladies and kids beauty പാർലറിലാണ് കേട്ടോ. ഈ ഒരു സലൂണിനെ പറ്റി പറയുകയാണെങ്കിൽ കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. ഹെയറിനും ഫേസിനും വേണ്ട ഏതൊരു ട്രീറ്റ്മെന്റും നിങ്ങൾക്ക് ഇവിടെ വന്ന് അവർ ചെയ്തു തരും കേട്ടോ. എന്റെ ഫേസിനും ഹെയറിനും വേണ്ട എല്ലാ ട്രീറ്റ്മെന്റും ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. വേറൊന്ന് എടുത്ത് പറയേണ്ട ഇവരെ സർവീസ് ആണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫ്സ് ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി. ലേഡീസിനും കിഡ്സിനും മാത്രമുള്ള സലൂൺ ആയതുകൊണ്ട് തന്നെ ലേഡീസിനൊക്കെ നല്ല പ്രൈവസി ആണ് കേട്ടോ. പിന്നെ മഞ്ചേരിയിലുള്ള രാധാ ബ്രൈഡൽസും ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി ആധാർ ഗോൾഡിന്റെ ബിൽഡിങ്ങിൽ.